Yoga exercise. Okay, എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കി. നമ്മളെ കൈ പതിയെ ഇങ്ങനെ ആട്ടുക. ഓക്കെ, അല്ല മെല്ലാട്ടിയാ മതി, മെല്ലാട്ടി. ഇനി ആട്ടുമ്പോൾ ഇത് നമ്മൾ സ്ഥിര സാധാരണ ചിഗോങ് ചെയ്യുമ്പോൾ ആട്ടുന്നതാണ്. നമ്മളതിന് വ്യത്യസ്തമായിട്ടൊന്ന് ആട്ടാൻ പോവാ. ഇങ്ങോട്ട് നോക്കുമ്പം ചിരിക്കണം, ഇങ്ങോട്ട് നോക്കുമ്പോഴും ചിരിക്കണം. ഓക്കെ, ഇരിക്കും. നമ്മളെ എല്ലാ കാര്യങ്ങളും ഫിക്സ് ആയിട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാ? നമ്മളെ തലച്ചോറിൽ അതിനനുസരിച്ച് ഒരു ഹാബിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു വയറിങ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഈ വയറിങ്ങിനനുസരിച്ചാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുക, ഹാബിറ്റ്സ് അല്ലേ? അപ്പൊ ഈ ഹാബിറ്റ് ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് ന്യൂറോൺസും പിന്നെ അതിൻ്റെ ഇടയിലുള്ള കണക്ഷനായ സിനാപ്സിസും ചെയ്ത ഒരു കൂട്ട സംഭവം ഉണ്ടാക്കും. അപ്പൊ നമ്മൾ എന്നും ചെയ്യുന്നത് ഒരുപോലെ ആയിരിക്കും. ഈ എന്നും ചെയ്യുന്നത് ഒരുപോലെ ആയാലും ഒരു പ്രശ്നം എന്താണെന്നറിയോ? നമുക്ക് പെട്ടെന്ന് വയസ്സാവും. നമ്മളെ തലച്ചോറിനെ കൊണ്ട് നമ്മൾ പണിയെടുപ്പിച്ചിട്ടില്ലെങ്കിൽ ഈ സാധനം വയസ്സനായി വാർദ്ധക്യം വന്ന് വാർദ്ധക്യം വന്ന് പോവും. പക്ഷേ നമുക്ക് വാർദ്ധക്യം പ്രായം കൂടിക്കോട്ടെ, അത് വിഷയമുള്ള കാര്യമല്ല. നേരത്തെ അവിടുന്ന് ആരോ പറഞ്ഞു ഞങ്ങൾ വയസ്സായി വയസ്സായി. ഞാൻ പറയാം, എപ്പോഴും ഉമർ കോയ സാർ നോക്കേണ്ടി വരില്ല. 100 വയസ്സ് വരെയുള്ള പേഷ്യൻസിനൊക്കെ നിങ്ങളാ നോക്കേണ്ടത്. പീഡിയാട്രിക്സ് ഏജാണ് 100 വയസ്സ് വരെ. അതാണ് കാലം പോകുന്നത് അല്ലേ സൈഡ് ഡോക്ടർ എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ആ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? തലച്ചോറിന് വയസ്സനാക്കാതിരിക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ അതിനെ കൊണ്ട് പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കണം. ഒരു 21 ദിവസം ഒരു കാര്യം ചെയ്താൽ പിന്നെ പണിയെടുക്കൂല തലച്ചോറ്. 21 ദിവസം ഇങ്ങനെ എഫോർട്ട് എടുത്തുകൊണ്ടിരിക്കും. 21-ാം ദിവസം ആയി കഴിഞ്ഞാൽ മതി, സിഗരറ്റ് വലിക്കട, പുക വലിക്കട, അവിടെ കിടന്നുറങ്ങട, ഇതിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. അതിനൊരു മാറ്റം വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? തലച്ചോറിനെ കൊണ്ട് എഫോർട്ട് എടുക്കണം. എഫോർട്ട് എടുത്ത് കഴിയുമ്പോൾ എന്താവും? തലച്ചോറിൽ പുതിയ പുതിയ ന്യൂറൽ നെറ്റ്വർക്ക്സ് ഫോം ചെയ്യും. അപ്പൊ എന്താ, തലച്ചോറ് ഇങ്ങനെ ഫ്രഷ് ആയിട്ട് അങ്ങ് കിടക്കും. അതിനെന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? നിങ്ങൾ സാധാരണ ഇടത് കൈ കൊണ്ട് എഴുതിയിട്ടുണ്ടാരോ? നമ്മൾ ഡോമിനന്റ് ആയിട്ട് വലത് കൈ കൊണ്ട് എഴുതുന്ന ആൾ ഇടത് കൈ കൊണ്ടൊന്ന് എഴുതാൻ നോക്കുക. അല്ലെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇടവണ്ണയിലൊരു പെൺകുട്ടി കാണിക്കാൻ വന്നിരുന്നു. 7 ഭാഷ ആ കുട്ടിക്ക് അറിയാം. ജർമ്മൻ ഭാഷ, ബംഗാളി ഭാഷ, ഇതൊക്കെ ആ കുട്ടി പഠിച്ചെടുത്ത് നല്ല ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുന്നുണ്ട്. ആ കുട്ടീൻ്റെ തലച്ചോറ് ഞാൻ പറയാം, അത് എന്നും യങ്ങായി നിൽക്കും. കാരണം നമ്മൾ എന്താണെന്ന് അറിയാം, നമ്മൾ തലച്ചോറിനെ കൊണ്ട് ഇങ്ങനെ എഫോർട്ട് എടുപ്പിച്ചുകൊണ്ടിരിക്കും, പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ നമ്മൾ സാധാരണ ഒരു റൂട്ടിന് തന്നെ പോകുന്നതിന് പകരം ഒന്ന് മാറി നോക്കുക. ഇനിയിപ്പോൾ സാധാരണ എക്സസൈസ് ചെയ്യുന്നതിന് പകരം നമ്മൾ ഒന്ന് ലാഫർ യോഗയോട് മിക്സ് ചെയ്തിട്ട് കിടക്കും. ഞാൻ ഏതായാലും ലാഫർ യോഗന്റെ മാസ്റ്റർ പ്രാക്ടീഷണർ കോഴ്സ് എടുക്കാൻ തീരുമാനിച്ചു. അടുത്ത 21-ാം തീയതി ഞാൻ പോവാ. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. അത് എറണാകുളത്ത്, അത് 7000 രൂപയാണ്. ആർക്കോ വേണമെങ്കിൽ പോരാ. ഞാൻ ഏതായാലും പോകുന്നുണ്ട് ലാഫർ യോഗ. അത് ഇപ്പൊ വിദേശത്തൊക്കെ സിലബസുമായിട്ടുണ്ട്, നല്ല സ്കോപ്പുള്ള സംഭവം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അതിന് സുനിൽ എന്ന് പറഞ്ഞ ലാഫർ യോഗന്റെ ആളാണ് കണ്ടക്ട് ചെയ്ത്. 2 ദിവസം 7 രൂപ. ഇവിടെ പോവാൻ നമുക്ക് അടിച്ചു പൊളിക്കാം, അവിടുന്ന് ബ്ലോഗൊക്കെ ചെയ്ത് ഗംഭീരാക്കി പോരാ. അതല്ല, അപ്പൊ അതാണ് നമ്മൾ എന്ത് ചെയ്യുക, വ്യത്യസ്തമായിട്ട് ചെയ്യാം. മനസ്സിലായില്ലേ? നമ്മൾ ഡോമിനേറ്റിംഗ്. അപ്പൊ അതിന് ഏറ്റവും നല്ല സാധനം പുതിയ ഭാഷ പഠിക്കുക എന്നുള്ളതാണ്. വെറുതെ പഠിച്ചുകൊണ്ടിരിക്കുക. ലൈഫ് ലോങ് ലേണിങ് നമ്മളെ ബ്രെയിനിനെ എപ്പോഴും ഇങ്ങനെ പുതിയത് പുതിയതായിട്ട് നിർത്തും എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ ഇടത് കൈ വലത് കൈ കൊണ്ട് ചെയ്യുന്ന സാധനം ഇടത് കൈ കൊണ്ട് ചെയ്യുക. ഞാൻ പറഞ്ഞ എക്സസൈസ് ഇങ്ങനെ മാറി മാറി ചെയ്യുക. ഇനി മറ്റൊരു കാര്യം ഞാൻ പറയാന്ന് പറഞ്ഞത് വിൽപ്പായിരുന്നു, vigorous intermittent lifestyle intervention അല്ലേ? നമ്മളിപ്പോ എല്ലാവരും ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുമ്പോൾ വെറുതെ ഒന്ന് കാലിങ്ങനെ പൊക്കി ഇരുന്നിടത്തുനിന്ന് നമുക്ക് പ്രത്യേകിച്ച് അതിന് ഒരു പ്രത്യേകിച്ച് ഒരു ടൈമൊന്നും വേണ്ട, നമുക്കറിയാതെ എക്സസൈസ് കിട്ടും. നമ്മൾ എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യാം. നമ്മൾ vigorous intermittent lifestyle physical activity എന്ന് പറയാം. നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ അറിയാതെ കുറച്ച് ആക്ടിവിറ്റീസ് കൊണ്ടുവരാം. ഈ ആക്ടിവിറ്റീസിന് നമ്മൾ റെഗുലറായി ചെയ്യുന്ന എക്സസൈസ് പോലെ തന്നെ നമ്മൾ ദീർഘായുസ് നേടാൻ സഹായിക്കുന്ന പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യാം, നമ്മൾ ചിലപ്പോൾ കുട്ടികളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പം അവരോട് എടാ നിർത്തടാന്ന് പറയരുത്. നമ്മൾ ഓരോ കൂടെ കൂടെ കളിക്കുക. എൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ഞാൻ കുട്ടികളെ കൂടെ ഞാൻ ബോധപൂർവ്വം കളിക്കുന്നതാണ്. ഉമർകോൾ സാറൊക്കെ പിന്നെ എപ്പോഴും അതന്നെ പഠിക്കുന്നുള്ളൂ അല്ലേ? ഞാനൊരു പീഡിയാട്രിഷ്യനെ കണ്ടു, എനിക്ക് വളരെ സന്തോഷമായി. സാറിനറിയോന്നറിയില്ല, ഒരു പട്ടേൽ, ഇമ്രാൻ പട്ടേൽ എന്ന് പറഞ്ഞ പീഡിയാട്രിഷ്യന്, പുള്ളി ഇഞ്ചക്ഷൻ കൊടുക്കുകയാണെങ്കിൽ കുട്ടി ഒരിക്കലും കരയൂല. പുള്ളി ഡെമോ ചെയ്യാറുണ്ട്. പുള്ളി ഇങ്ങനെ ഓരോ തമാശ പറഞ്ഞുകൊണ്ടിരിക്കും കുട്ടികളോട്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒറ്റ കുത്താ, അറിയൂല, കുട്ടി അറിയുന്നില്ല. കാരണം അതാണ് നമ്മൾ പെയിൻ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് പെയിൻ ഉണ്ടാവില്ല. അതാണ് നമ്മൾ സന്തോഷമുള്ള ഒരു അറ്റ്മോസ്ഫിയർ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുത്താൽ, അവിടെ ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്ത് കൊടുത്താൽ അവർക്ക് ആ രോഗത്തെ പോലും, ആ രോഗം കൊണ്ടുണ്ടാകുന്ന സഫറിങ് ഉണ്ടാവില്ല. രോഗം ഉണ്ടാവുമെങ്കിലും സഫറിങ് ഉണ്ടാവില്ല. ഈ സഫറിങ് ഇല്ലാതാക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. അതിനാണ് നമ്മൾ ഹാപ്പിനെസ് മുറുകെ പിടിക്കണം എന്ന് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഞാൻ വളരെ വിഷമിച്ചു. ഞാൻ സ്വാതന്ത്ര്യ ദിനത്തിന് വളരെ സന്തോഷത്തോടെ ഒരു കൊടി പിടിച്ചിങ്ങനെ ഞാൻ കൊടി വാങ്ങി, ബലൂണ് വാങ്ങി, ഇതൊക്കെ വാങ്ങി മഞ്ചേരി പാർക്ക് പോയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കി. അവിടെ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് ആകെ വിളികൾ, നിങ്ങളെന്താണ് രാജ്യദ്രോഹമാണോ കാണിച്ചത്, കൊടിയോട് അപമാനമാണോ കാണിച്ചത്? ഞാൻ പറഞ്ഞു, സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ സന്തോഷം കിട്ടിയ ദിവസമാണ്, ഒരു നാടിന് സന്തോഷം കിട്ടിയ ദിവസമാണ്, അത് പിന്നെ സന്തോഷകരമായിട്ടല്ലേ എക്സ്പ്രസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അവിടെ എനിക്ക് വിളികളോട് വിളി. ഇതെന്താ പറഞ്ഞാൽ ഒരു വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എടവണ്ണ എൻ്റെ ഭാര്യൻ്റെ കുറേ കുടുംബക്കാരുണ്ട്, ഇവരൊക്കെ എല്ലാം എൻ്റെ വേറെ പോസ്റ്റ് ഒന്നും കാണൂല, ഇത് പ്രത്യേകം കാണും. ഇതിന്റെ അടിയിൽ വരുന്ന ഓരോ കമന്റും നേരെ മാഷ കുടുംബം ആ കുടുംബത്തെ പെട്ടെന്നാണ്.
ആ കമന്റ് ഡയറക്റ്റ് വൈഫിനെ അങ്ങോട്ട് അയച്ചു കൊടുക്കും. പിന്നെ അവിടെ ആകെ ടെൻഷനായി, ബേജാറായി. വൈഫ് അനിയന്മാരെ വിളിച്ചു, മറ്റേ വീട്ടിൽ വിളിച്ചു, നീ ദയവ് ചെയ്ത് ചിരിക്കുന്ന വീഡിയോ ഇടരുതെന്നുള്ളൂ. അതിട്ടോ ഫാമിലി ബ്ലോഗിലൊക്കെ ഇട്ടോ. അതാ ഞാൻ പറയാം. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ലാഫർ യോഗ ചെയ്തേ പറ്റുള്ളൂ, എന്നാ പിന്നെ പ്രശ്നമില്ലല്ലോ. ഞാൻ ലാഫർ യോഗയുടെ മാസ്റ്റർ പ്രാക്ടീഷണർ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ലല്ലോ. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യുക, അതുപോലെ എക്സസൈസ് നമ്മൾ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കുക. ഇനി അതുപോലെ തന്നെ നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, ഇനി എക്സസൈസിന്റെ കാര്യത്തിൽ പിന്നെ ഇന്ന് ഞാൻ എപ്പോഴും പോഡ്കാസ്റ്റുകൾ ഇങ്ങനെ കേൾക്കാറുണ്ട്. നമുക്ക് വേണമെങ്കിൽ യാത്രയിലൊക്കെ എപ്പോഴും ഇങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ക്ലാസ്സുകളൊക്കെ കേട്ടു. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴും ഞാൻ ഈ ന്യൂറോപ്ലാസ്റ്റിസിറ്റി ഈ വിഷയങ്ങൾ കേട്ടിട്ടാണ് പോകുന്നത്. അപ്പം എന്താ വെച്ചാൽ നമുക്ക് അതും നമ്മുടെ തലച്ചോറിൻ്റെ ബ്രെയിൻ ഡെവലപ്മെന്റ് നല്ലതാണ്. പിന്നെ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് കുറച്ചൊക്കെ ഈ ന്യൂസ് കാണണ്ടെന്ന് ഞാൻ പറയില്ല എല്ലാവരോടും. കാരണം ഈ സമ്മർദ്ദങ്ങൾ, ഞാൻ അർജുൻ്റെ പ്രശ്നം ഞാൻ അറിയുന്നത് നാലാമത്തെ ദിവസമാണ്. അർജുൻ്റെ പ്രശ്നം നാലാമത്തെ ദിവസമാണ് ഞാൻ അറിയുന്നത്. എന്തിനപ്പം നമ്മൾ 4 ദിവസമായിട്ട് ഇതിങ്ങനെ കണ്ട് നമ്മളെ തലയിൽ ഇങ്ങനെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇപ്പം അടുത്തൊരു റിസർച്ച് ബോധിപ്പിക്കുന്ന ഒരു കാര്യം എന്താ പറയുക, കാർഡിയാക്ക് ഹൃദ്രോഗങ്ങൾ വരാൻ സാധ്യതയുള്ള markers apo lipoprotein A B. ഇത് രണ്ട് പ്രാവശ്യം അറ്റാക്ക്, ഇപ്പം പറയാം, രണ്ട് പ്രാവശ്യം അറ്റാക്ക് ഉണ്ടായ ഒരു 40ഓളം ആൾക്കാരെ സ്റ്റഡി ചെയ്തു. 20 ആൾക്കാരോട് പറഞ്ഞു, നിങ്ങൾ വളരെ ഹോറിബിൾ ആയിട്ടുള്ള കുറച്ച് പൊളിറ്റിക്കൽ ന്യൂസൊക്കെ ഉള്ള ഡോക്യുമെൻ്ററീസ് കാണാം ആഴ്ചയിൽ 4 ദിവസം. വേറൊരു ഗ്രൂപ്പിന് 4 ദിവസം കോമഡി ഷോ കാണിക്കാനുള്ള ടാസ്ക് കൊടുത്തു. ഇവരുടെ സ്റ്റഡി ഇങ്ങനെ 4 മാസം കഴിഞ്ഞപ്പം ഇവരുടെ മാർക്കേഴ്സ് നോക്കിയപ്പം ഈ കോമഡി ഷോ കാണാൻ വായിക്കുന്ന ഗ്രൂപ്പിന് നന്നായിട്ട് ആ മാർക്കേഴ്സ് കുറഞ്ഞു, മറ്റവർക്ക് ഒന്നുകിൽ കൂടി അല്ലെങ്കിൽ കുറഞ്ഞില്ല. അത്രയും ഡിഫറൻസ് ഉണ്ട് നമ്മുടെ മീഡിയ കൺസംഷനും ഇതിനൊക്കെ എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? നമ്മൾ ചിരിക്കാൻ സമയം കണ്ടെത്തണം. എന്നാൽ നമുക്ക് ഒരിക്കൽ കൂടി ഒരു ലാഫർ യോഗ ടെക്നിക്ക് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ പാല് ഒഴിക്കുന്ന ലാഫർ യോഗ ആണ്. Okay, milk shake laughter yoga. Okay, നമ്മളൊരു ഗ്ലാസ് എടുക്കുന്നു, ആ ഗ്ലാസ്സിലേക്ക് പാൽ ഒഴിക്കുമ്പോൾ നമ്മളൊന്ന് ചിരിക്കുന്നു. Okay, okay, bye.
വളരെ സന്തോഷം. നമ്മുടെ ഒന്ന് എനർജറ്റിക് ആയി.